പരിയാരം പഞ്ചായത്തിലെ കുറ്റിക്കാട് പൈപ്പിടുവാൻ കുഴിയെടുത്തപ്പോൾ പുരാതന ശിവലിംഗം കണ്ടെത്തി കഴിഞ്ഞ ദിവസമാണ് കുറ്റിക്കാട് പടിഞ്ഞാറെ കപ്പേലയ്ക്ക് സമീപത്തായി ജെ സി ബി ഉപയോഗിച്ച് കാന താഴ്ത്തിയപ്പോഴാണ് ശിവലിംഗം കണ്ടെത്തിയത് ജോലിക്കാർക്ക് മനസ്സിലായില്ലെങ്കിലും പോയ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ശിവലിംഗമാണെന്ന് മനസ്സിലായത് ഏകദേശം നാലടിയോളം വലിപ്പമുള്ളതാണ് ശിവലിംഗം പുരാതന കാലത്ത് ആരാധിച്ചു പോന്ന ശിവലിംഗമാണെന്നാണ് കാഴ്ചയിൽ തോന്നുന്നത് ഇവിടെ നിന്ന് മാറി ഒരു പായലും ചണ്ടിയും നിറഞ്ഞൊരു കുളമുണ്ടെന്നും അത് ഏതോ അമ്പലത്തിന്റെ കുളമാണെന്നും പറയപ്പെടുന്നു ശിവലിംഗം പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് ആഞ്ചനേയ സേവാ സംഘം ജില്ലാ കളക്ടർക്ക് പരാതി നൽകി പരാതിയുടെ അടിസ്ഥാനത്തിൽ കുറ്റിച്ചിറ വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ചു ശിവലിംഗം പരിശോധിക്കുകയും പരിശോധനാ റിപ്പോർട്ട് തഹസിൽദാർക്ക് കൈമാറുമെന്നും വില്ലേജ് ഓഫീസർ പറഞ്ഞു പുരാവസ്തു വകുപ്പിന് കൈമാറുന്നതടക്കമുള്ള മേൽനടപടികൾ സ്വീകരിക്കേണ്ടത് തഹസിൽദാറാണെന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞു രണ്ട് ദിവസമായി ശിവലിംഗം വഴിയരികിൽ അനാഥമായി കിടക്കുകയാണ് പുരാവസ്തു വകുപ്പ് അധികൃതർ അടക്കമുള്ളവർക്ക് ആഞ്ജനേയ സംഘം പരാതികൾ നൽകിയിട്ടുണ്ട് മീഡിയ ടൈം ചാലക്കുടി